പുള്ളി ഈ എലിപ്പെട്ടിയായിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് എലിനെ പിടിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് ഈ ഓഡിയോ റിലീസ് മാറ്റി വെച്ചേക്കുന്നത്. എബ്രഹാം ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അവരത് ഒരു കരിദിനമായിട്ടാണത്. ഇന്ന് നിങ്ങൾക്കറിയാം, എബ്രഹാം ചേട്ടനും ഷീലു എബ്രഹാമും നീലും ഒക്കെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. ഇന്ന് എബ്രഹാം ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അവരത് ഒരു കരിദിനമായിട്ടാണത്. പുള്ളി മാത്രമല്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് 13-ാം തീയതി പൊതുവെ പിന്നെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിലെ റൂമൊക്കെ ആണെങ്കിലും കുറച്ച് നോക്കിയത് എടുക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് പൊതുവെ ഡിമാൻഡ് കുറവാണ്. പുള്ളിക്ക് മാത്രമേ അതുകൊണ്ട് ഡിമാൻഡുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് അതൊരു വളരെ നല്ല കാര്യം. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ ഡേറ്റ് എന്ത് 12-ാം തീയതി വെക്കണോ 13-ാം തീയതി വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് അറിയാവുന്നതാണ്. അപ്പം ധ്യാനിന്റെ ഒരു ഡേറ്റ് ഉണ്ട്. ധ്യാനിന് ഒരു തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുകയാണെങ്കിൽ പെർ ഡേ 5 ലക്ഷം രൂപ കിട്ടുന്ന ഒരു കാര്യമുള്ളത് കൊണ്ടിട്ട് അതിനു വേണ്ടിയിട്ട് സഹകരിച്ചു കൊടുത്താണ്. അപ്പൊ അതുകൊണ്ടിട്ട് വീണ്ടും 13-ാം തീയതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പം എബ്രഹാം ചേട്ടന് അല്ല 12-ാം തീയതി തന്നെ വെക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പം എബ്രഹാം ചേട്ടന് അത്യാവശ്യമായിട്ട് ബോംബെക്ക് പോകേണ്ട വന്നു. അപ്പൊ ഞാൻ ഓർത്ത് എന്തെങ്കിലും റിക്രൂട്ട്മെന്റിന്റെ ഒരു വലിയ ബിസിനസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അതല്ല, അപ്പൊ അവിടെ നിന്ന് മകള് വിളിച്ചു പറഞ്ഞു, അവിടുന്ന് ഇപ്പൊ പുതിയതായിട്ട് കയറിയ താമസത്തിന് വേണ്ടിയിട്ട് കയറിയ ഫ്ലാറ്റിൽ ഒരു എലി കയറിയിട്ടുണ്ട്. അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് പുള്ളി ഈ എലിപ്പെട്ടിയായിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് എലിനെ പിടിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് ഈ ഓഡിയോ റിലീസ് മാറ്റി വെച്ചേക്കുന്നത്. അത് ഞാൻ ശരിയല്ല, ഞാൻ 13 ആദ്യം വെച്ച്, പിന്നെ 12ആക്കി, വീണ്ടും 13ആക്കി. അപ്പോൾ എനിവേ ഇതൊരു ചെറിയൊരു നർമ്മത്തിന്റെ ഒരു ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. എനിവേ വളരെയധികം സന്തോഷം. അനുപേട്ടൻ നായകനാകുന്ന ഈ സിനിമയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഈ സിനിമയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഈ സിനിമ ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടതാണ്. അതിനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. ധ്യാനിൻ്റെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ടും അല്ലെങ്കിൽ ഒരു കൂടി ആൾക്കാരുടെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ട്. അപ്പൊ എബ്രഹാം ചേട്ടന് വളരെ നിർബന്ധമായിരുന്നു. കാരണം ഈ ഇന്റർവ്യൂവിലെല്ലാം വരുമ്പം ധ്യാൻ സിനിമ കണ്ടിട്ട് വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. സാധാരണ എൻ്റെ ഒന്നും ഒരു സിനിമകളും ധ്യാൻ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ ധ്യാൻ കണ്ടിട്ടാണ് ഇതിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എനിവേ വളരെയധികം സന്തോഷം.
പിന്നെ ഇതിലഭിനയിച്ച എല്ലാവരും കുടുംബത്തിലുള്ളവർ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ നമ്മുടെ താരമാണ്. ധ്യാനില്ലാതെ ഞങ്ങൾക്ക് ഒരാഘോഷങ്ങളുമില്ല. ഞാൻ വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈസിയായിട്ട് സിനിമ പ്രൊമോട്ട് ചെയ്ത് കിട്ടും. സത്യത്തിൽ അതാണ്.
എന്നുവെച്ചാൽ ധ്യാൻ ഒരു സത്യം പറഞ്ഞ ഒരു ഓൺലൈൻ താരമാണ്. എനിക്ക് തോന്നുന്നു ബിഗ് സ്ക്രീനിലേക്കാൾ കൂടുതൽ ധ്യാനിനെ നിങ്ങൾ ബാക്കി പ്രേക്ഷകർ ഔട്ട്സൈഡ് the big screen ഒരു താരമായിട്ട് തന്നെ ധ്യാൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ, ഹ്യൂമർ സെൻസുകൾ ആസ്വദിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം അതൊരു വലിയ കാര്യമാണ്. ഇപ്പം എല്ലാവർക്കും കിട്ടത്തില്ല അങ്ങനെ ഒരു ഭാഗ്യം. ഇപ്പം ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് ഓൺലൈനിലിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പം അത് പാളിപ്പോയി അത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകാറുണ്ട്. പിന്നെ അവർ കുറേ നാളത്തേക്ക് ഓൺലൈനിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷെ ധ്യാൻ അങ്ങനെയല്ല. ധ്യാനെ നിങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഓൺലൈൻ മീഡിയാസിൻ്റെ ഹരമാണ്. അപ്പോൾ ധ്യാനം ഉണ്ടെങ്കിൽ നമ്മുടെ സിനിമ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് രവീന്ദ്ര നീ എവിടെ എവിടെയൊക്കെയോ എത്തി. അപ്പോൾ അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ധ്യാൻ്റെ ആ ഒരു സപ്പോർട്ട്, ഞാൻ പ്രത്യേകം നന്ദി, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ധ്യാനിന് ഞാൻ നൽകുവാണ്. കാരണം എത്ര ദൂരത്തുനിന്നാണേലും വിളിച്ചാൽ ധ്യാൻ ഫോൺ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. 2 ദിവസമൊക്കെ വിളിച്ച് നമ്മൾ കുറേ മിസ്ഡ് കോളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അദ്ദേഹം ഫോൺ എടുക്കുന്നത്. പക്ഷെ തിരിച്ചു വിളിക്കും. ഒരു 10 കോളൊക്കെ കണ്ടിട്ട് ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണേലും അദ്ദേഹം തിരിച്ചു വിളിക്കും. അതൊരു വലിയ കാര്യമാണ് ആക്ച്വലി. തിരിച്ചു വിളിച്ചിട്ട് അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എത്തുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ 4 സിനിമകളിൽ എനിക്ക് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇനിയും അങ്ങോട്ട് എനിക്കറിയില്ല, രവീന്ദ്രൻ നീ എവിടെ കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമ ഉടനെ ഒന്നും ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല അപ്പൊ മൂവീസ്. ഇനി ഏതെങ്കിലും ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവിടെ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരും, അനൂപേട്ടൻ, എല്ലാവരോടും പ്രത്യേകം നന്ദി. അനൂപേട്ടനോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അയാൾ 4 സിനിമകളിൽ അഭിനയിച്ച ആളാണ്. രവിയേട്ടാ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, എല്ലാവരും കുടുംബത്തിലെ ആൾക്കാരാണ്. എല്ലാവരോടും Senthil, Azeez, Sajin, Bibin, thank you so much. ബിബിൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് നമ്മുടെ സിനിമയ്ക്കൊപ്പം. 18-ാം തീയതി ഇറങ്ങുന്നൊരു സിനിമയുണ്ട്, അപൂർവ പുത്രന്മാർ. അപ്പം എനിക്ക് നിങ്ങളോടൊക്കെ ബിബിൻ അതിനെപ്പറ്റി മെൻഷൻ ചെയ്തില്ല എന്ന് തോന്നുന്നല്ലേ, ഈ സ്റ്റേജിൽ നിന്നിട്ട് ചെയ്തിരുന്നോ? അപ്പം എൻ്റെ വക ഒരു റിക്വസ്റ്റ്, അപൂർവ പുത്രന്മാരും വൻ വിജയമായി തീരട്ടെ. എന്ന് വെച്ചാൽ എല്ലാ സിനിമകളും വിജയിക്കണം, അപ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുന്നത്. അതിനകത്ത് ഇന്ന പ്രൊഡ്യൂസറുടെ അല്ലെങ്കിൽ ഇന്ന ആൾ അഭിനയിച്ച സിനിമ മാത്രം വിജയിച്ച പോരാ, ചെറിയ സിനിമയും വിജയിക്കണം, എല്ലാ സിനിമകളും വിജയിക്കണം. അപ്പോൾ ഇൻഡസ്ട്രി വലുതാവട്ടെ. ലിസ്റ്റിനെ പോലുള്ള പ്രൊഡ്യൂസേഴ്സിന് ഒരുപാട് സിനിമകൾ ചെയ്യാനുള്ള അവസരം അന്നേരമാണ് വന്നിരുന്നത്, ശരിയല്ലേ? അപ്പം എല്ലാ സിനിമകളും വിജയിക്കട്ടെ. അപ്പം അപൂർവ പുത്രന്മാരും നമ്മുടെ സിനിമയ്ക്കൊപ്പം ഇറങ്ങുന്ന എല്ലാവരും കാണുക. അപ്പം അന്ന് ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ആശംസകൾ കേട്ടോ. എനിക്ക് തോന്നുന്നു 3-4 സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പം എല്ലാ സിനിമകളും വിജയിക്കട്ടെ.